ചൊല്ലി ഈ നിമിഷം നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം നാം രാജ്യം വരണമേ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആഹാര തരണമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെടുത്തേ

ഉയർത്ത് സ്വർഗത്തിലേക്ക് സർവശക്തി ഉൽപ്പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിന്റെ മരിച്ചവരെ വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ആത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ വിസഖത്തോലിക്കാൻ സഭയിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ ഞങ്ങളുടെ ലോകമഴുവിന്റെ ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാ ഉദ്ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ വീടാ സകരങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ യും ലോകം മുഴുവൻ്റെ മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരു പീഡ സകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരു പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ സകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ യും ലോകം മുഴുവൻ്റെ ഭാപരിഹാരത്തിനായി തങ്ങയുടെ വത്സരസുദനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ഈ മേൽ കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിധാരണമായ ഞങ്ങളുടെ ഈ മേൽ കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ഈ മേൽ കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ഈ മേൽ കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ഈ മേൽ കണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേടെ അതിധാരണമായ പീഡാസനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കർണി ആയിരിക്കണമേടെ ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കർണി ആയിരിക്കണമേടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ഈ ലോ മുഴുവൻറെ മേൽക്കരണി ആയിരിക്കണമേ ശിശയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ ഭാപ പരിഹാരത്തിനായി അങ്ങയുടെ മത്സര സദനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരു ശരീരവും ഞങ്ങളുടെ ലോകം മുഴുവൻ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേ ഞങ്ങളുടെ ഈ ദൈവ പരിഹാനത്തിനായി അങ്ങയുടെ വളസരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ഈശോമിശായുടെ സ്ഥിരശരീരവും സ്ഥിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ഈ ലോമുടൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിയും ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കർണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണി ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ പ്രതിയും ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേടെ ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണി ഈശോയുടെ അതിധാരണമായ പീഡാസകങ്ങളെ പ്രതിയും ഞങ്ങളുടെ ലോമുഴുവിന്റെ ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസകങ്ങളെ പ്രതിയും ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഞങ്ങളുടെ ലോമഴുവിന്റെ മഹാപരിഹാരത്തിനായി അങ്ങയുടെ വലസനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിസ്സിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവ് ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ോകം മുഴുവൻ തേരുണയുണ്ടാകുമേശോയുടെ അതിരാരുണമാ സഹനങ്ങളെ ഓർത്തിരുന്നു ഞങ്ങളുടെ മേ ങ്ങളെ ഓർത്തിരുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ഈശോയുടെ അതിരാളുണമാ ങ്ങളെ ഓർത്തിരുന്നു േശോയുടെ അതിഥാർഗമാഹരങ്ങളെ ഓ തിരുന്നു ഞങ്ങളുടെ മേ ും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേണയുണ്ടാകേശ അതിദാണീടാ സഹനങ്ങളെയോ തെന്നും ഞങ്ങളുടെ മേലോകം മുഴുവന്റെ മേണയുണ്ടായ ഈശോയുടെ അതിഥാരുണമാ സഹനങ്ങളെയോ തന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ്റെ മേണയുണ്ടാകേശ അതിദാരുണമാ ോ തിരുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേലുണയുണ്ടാകുമേ പരിശുദ്ധനായ ദേവനേ ായ ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദേവനേ